എൽ ഡി എഫിലെയും യു ഡി എഫിലെയും ഒരു വിഭാഗം വടകരയിലും പാലക്കാട്ടുമുണ്ടാക്കിയ രഹസ്യധാരണ palakkad ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എക്ക് ഗുണകരമാകുമെന്ന് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. palakkad കൽപ്പാത്തി സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സി കൃഷ്ണകുമാർ.
വിവാദങ്ങളെയും നുണപ്രചരണങ്ങളെയും പാടെ അവഗണിച്ച് വികസനമെന്ന കേന്ദ്രബിന്ദുവിലൂന്നിയാണ് എൻ ഡി എ പ്രചരണം നടത്തിയത്. വികസനത്തിന്റെ രാഷ്ട്രീയം പാലക്കാടിന് സ്വീകാര്യമാണെന്നും ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെ എൻ ഡി എ വിജയിക്കുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
സർക്കാരിന്റെ വികസന പദ്ധതികൾ, സാധാരണക്കാർക്കായിട്ടുള്ള ആ, നിരവധി ആ, പദ്ധതികളെല്ലാം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിൽ എത്തി. അതുപോലെ തന്നെ palakkad ഇതുവരെ ആ, ലഭിക്കാത്ത അത്രയും വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ അത് ഇത്തവണ എൻ ഡി എക്ക് വലിയ അനുകൂല ഘടകമായിട്ട് പാലക്കാടും കേരളത്തിലും മാറും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ palakkad, തൃത്താല മണ്ഡലങ്ങളിലുണ്ടായ U D F L D F ധാരണയ്ക്ക് സമാനമായി ഇത്തവണ ഇരു മുന്നണികളിലെയും ഒരു വിഭാഗം പാലക്കാട്ടും വടകരയിലും രഹസ്യധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഒരു മുൻ മന്ത്രിയാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. ഈ രഹസ്യധാരണയിൽ അസംതൃപ്തരായ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും വലിയൊരു വിഭാഗം മാനസികമായി എൻ ഡി എക്കൊപ്പമാണെന്നും പാലക്കാട്ട് താമര വിരിയാനാണ് ഇവർ കാത്തിരിക്കുന്നതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
കഴിഞ്ഞ തവണ പാലക്കാടും തൃത്താലയും തമ്മിലുണ്ടാക്കിയ അതേ ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ യു ഡി എഫിന് അനുകൂലമായിട്ടും palakkad എൽ ഡി എഫിന് അനുകൂലമായിട്ടും രണ്ട്, ഒരു മുൻമന്ത്രിയുടെയും ഒരു ഇപ്പോൾ നിലവിലുള്ള മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു ധാരണ, രഹസ്യ ധാരണയുണ്ടാക്കി. ആ രഹസ്യ ധാരണ ഇത്തവണ സി പി എമ്മിലെയും യു ഡി എഫിലെയും അതൃപ്തരായിട്ടുള്ള ആളുകൾ ബി എൻ ഡി എക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനുള്ള ഒരു ഘടകമായിട്ട് മാറുന്നത് ഞങ്ങൾക്ക് കുറച്ച് വിശ്വാസമാണ്.
News bureau, Palakkad.